നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പല രീതിയിലുള്ള സസ്യങ്ങളും നമ്മൾ അതുപോലെ ചെടികൾ, പുഷ്പങ്ങളുള്ള ചെടികളൊക്കെ നമ്മൾ വളർത്താറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പോസിറ്റീവ് എനർജി തരുന്ന മൃഗങ്ങളുണ്ട്, അതുപോലെ നെഗറ്റീവ് എനർജി തരുന്ന മൃഗങ്ങളുണ്ട്. അതുപോലെ മൃഗങ്ങളുടെ ഫോട്ടോയും അതുപോലെ നല്ല പുഷ്പങ്ങളുടെ ഫോട്ടോയും ഒക്കെ നമ്മൾ വീട്ടിൽ വെക്കാറുണ്ട്. എന്നാൽ ഇത് പോസിറ്റീവ് എനർജി നൽകുന്നതും നെഗറ്റീവ് എനർജി നൽകുന്നതുമുണ്ട്. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതുപോലെ നമുക്ക് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്നത്, അതിലൂടെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നത് എന്ന് നോക്കാം. അതുപോലെ ഇത് ഈ പറയുന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഫലം ലഭിക്കുന്നുമുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കമന്റ് ബോക്സിൽ കുറിക്കണം, മറന്നു പോവാതിരിക്കുക. ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. നമ്മളുടെ വീട്ടിൽ വളർത്തേണ്ട ഒരാ ഒരു മൃഗത്തിനെ കുറിച്ചാണ് ആദ്യത്തെ പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മളുടെ വീട്ടിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കേണ്ടതാണ്. ഇതിൽ എല്ലാം നല്ലതാണ്. നല്ല മൃഗങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ പശു എന്ന് പറയുന്നത് വളരെ ശാന്തമായിട്ടുള്ള ഒരു മൃഗമാണ് പശു എന്ന് പറയുന്നത്. പശു നമ്മളുടെ വീട്ടിൽ വളർത്തുന്നത് വളരെ നല്ലതാണ് എന്നാണ് വാസ്തു സംബന്ധമായിട്ട് പറയുന്ന ഒരു കാര്യം. പശു പശുവിനെ വളർത്തുകയും പശുവിൻ്റെ കുട്ടിയോടുമൊത്ത് പശുവിനെ നമ്മൾ വളർത്തുകയും അതിനെ പരിപാലിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മളുടെ വീടുകളിൽ വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാക്കുകയും കുടുംബാംഗങ്ങൾ തമ്മിൽ വളരെ ഐക്യതയുണ്ടാവുകയും ചെയ്യും. അതിലുപരി നമുക്കൊരു വരുമാന മാർഗം കൂടി ഈ ഒരു പശു ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. അതിലുപരി നമുക്ക് എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വരുന്നതിന് മുൻപ് തന്നെ ഇവരത് നമ്മളിൽ നമ്മളെക്കാളും മുന്നേ അവരത് അവർക്ക് വേണ്ടി അത് ഏറ്റെടുക്കും, നമുക്ക് വേണ്ടിയിട്ട് അവരത് ഏറ്റെടുക്കും എന്നാണ് പറയുന്നത്. അതുപോലെ എന്തെങ്കിലും പ്രകൃതി ക്ഷോഭമോ അല്ലെങ്കിൽ പ്രകൃതിപരമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരത് ആദ്യം അറിയുകയും നമ്മളെ അറിയിക്കുകയും ഏതെങ്കിലും രീതിയിൽ ഇവർ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളെ അറിയിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. പശു വളരെയധികം നെഗറ്റീവ് എനർജി നീക്കം ചെയ്യുക മാത്രമല്ല, നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനവും സമൃദ്ധിയും കൂടാ കൂടാതെ കുടുംബ ബന്ധം തന്നെ വളരെ അധികം ദൃഢമാക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ് പശു എന്ന് പറയുന്നത്. ഇനി അടുത്തത് നായയാണ്. നായയെ വളർത്തുന്നത് കുടുംബത്തിലെ അനാരോഗ്യത്തെ ഇല്ലാതാക്കും എന്നാണ് പറയുന്നത്. നമ്മളുടെ ഒരു വീട്ടിൽ ഒരു ഡോഗ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ലതാണ്. വള അതിന് ഭക്ഷണം നിരന്തരം കൊടുക്കുന്നത്, അതുപോലെ തന്നെ പശുവിനും ഭക്ഷണമൊക്കെ നമ്മളുടെ കൈകൊണ്ട് കൊടുക്കുന്നത് വളരെ പുണ്യമാണ്. അതുപോലെ തന്നെയാണ് നായ്ക്കും ഒരു നേരത്തെ ആഹാരം, രണ്ട് നേരത്തെ ആഹാരമൊക്കെ നമുക്ക് കൊടുക്കാൻ സാധിക്കുകയും അതിനെ വളരെ പെറ്റായിട്ട് വളർത്തുകയും ഒരു വീട്ടിൽ നമ്മൾ അതിനെ വളരെ നല്ല രീതിയിൽ തന്നെ ശുശ്രൂഷിക്കുകയും ഒക്കെ പരിചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഒന്നാണ് പൂച്ച എന്ന് പറയുന്നത്. പൂച്ചയെ നമ്മൾ വളരെ പെറ്റായിട്ട് നമ്മളുടെ മക്കളെ പോലെ തന്നെ നമ്മൾ വളരെ നല്ല രീതിയിൽ പരിചരിക്കുകയും അതിന് വേണ്ട ആഹാരങ്ങൾ കൊടുക്കുകയും അതിൻ്റെ ശരീരം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക്, ഈ ഒരു മൃഗങ്ങളെ ഇങ്ങനെയൊക്കെ പരിപാലിക്കുന്നവർക്ക് അവരുടെ വീട്ടിൽ നോക്കിയാൽ മതി, വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വളരെ സമാധാനവുമായിട്ടുള്ളൊരു ജീവിതം എപ്പോഴും കൈവരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. നമുക്ക് വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കാനും അതുപോലെ പ്രാർത്ഥന ചെയ്യാനും പ്രാർത്ഥന കൊടുക്കാനും രണ്ടു നേരം വിളക്ക് കൊളുത്താനും എല്ലാത്തിനും ഒരു സമാധാന അന്തരീക്ഷം നമുക്കുണ്ടാകും. അത് മാത്രമല്ല, പൂച്ച എപ്പോഴും നമ്മളുടെ വീട്ടിലേക്ക് ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഒരു ജീവി കൂടിയാണ്. പൂച്ചയ്ക്ക് വളരെയധികം പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്ത് നമുക്ക് വളരെ നല്ല രീതിയിൽ അതിനെ കാക്കുന്ന ഒരാൾക്ക് വളരെ നല്ല രീതിയിൽ തന്നെ പോസിറ്റീവ് എനർജിയും അതുപോലെ ഭാഗ്യവും സമൃദ്ധിയും ഒക്കെ വീട്ടിലേക്ക് കൊണ്ടുവരാനും കൈവരിക്കാനും ഒക്കെ പൂച്ചയ്ക്ക് സഹാ പൂച്ചയ്ക്ക് നമ്മളെ സഹായിക്കാൻ കഴിയും. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന ഈ പൂച്ചകൾ വീട്ടിലേക്ക് പണം പണത്തിന്റെ ഒരു ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ പൂച്ചകൾ പൂച്ചകളെ കൊണ്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ പൂച്ചകൾക്ക് എല്ലാ ഗ്രന്ഥങ്ങളിലും എല്ലാ മതഗ്രന്ഥങ്ങളിലും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവി തന്നെയാണ് പൂച്ച എന്ന് പറയുന്നത്. പൂച്ചയ്ക്ക് ഒരുവിധപ്പെട്ട എല്ലാ മതഗ്രന്ഥങ്ങളിലും വളരെ നല്ല രീതിയിലുള്ള ഒരു പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. അതുപോലെ പൂച്ചയെ പരിപാലിക്കുന്നതും ശുശ്രൂഷിക്കുന്നതും പൂച്ചയെ വളരെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതും വീട്ടിൽ വളർത്തുന്നതുമൊക്കെ വളരെ നല്ലതാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെയുള്ള ഒരു ജീവിയാണ് ആട് എന്ന് പറയുന്നത്. ആടിനെ നമ്മൾ വീട്ടിൽ വളർത്തുന്നതും വളരെ ഇതുപോലെ വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്നാണ് ആട് എന്ന് പറയുന്നത്. ആടിന് നമ്മൾ അതിനെ ഭക്ഷണം കൊടുക്കുകയും അതിനെ നമ്മൾ പരിചരിക്കുകയും അതിനെ നമ്മൾ എത്രമാത്രം കെയർ ചെയ്യുകയും ആറുമാസം കൂടുമ്പോൾ കൂടുമ്പോഴാണ് അതിൻ്റെ പ്രസവം നടക്കുന്നത്. ഇതിലൂടെ നമുക്ക് വളരെ നല്ലൊരു വരുമാനം ലഭിക്കുകയും ഇതിനെ നമുക്ക് വളർത്തുന്നതിലൂടെ വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയും വീട്ടിൽ വളരെ കുടുംബത്തിൽ നല്ലൊരു ഐക്യവും ഉണ്ടാകും. ആട് പെരുകുന്നതിനനുസരിച്ച് നമ്മളുടെ വീട്ടിലുള്ള സന്തോഷവും സമാധാനവും ഒക്കെ വർദ്ധിക്കുകയും പണത്തിന്റെ വർധനവ് ഉണ്ടാവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ വാസ്തു സംബന്ധമായിട്ട് പിന്നെ വളർത്താൻ പറ്റിയ ഒരു ജീവിയെ പറയുന്നത് ആമയാണ്. ആമ നമ്മളങ്ങനെ വീട്ടിൽ കൂടുതൽ വളർത്തുന്നില്ല എങ്കിലും വളർത്തുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമുക്കൊരു ഒരു കുളമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കൊണ്ടിട്ട് വളർത്തുന്നതോ അക്വേറിയത്തിൽ വളർത്തുന്ന ആളുകളുമുണ്ട് ആമയെ. ഇനി ഇതിനൊന്നും നമുക്ക് സാധിച്ചില്ല എങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള ദോഷം നീക്കുന്നതിനും അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിലേക്ക് പണത്തിന്റെ വർധനവ് ഉണ്ടാകുന്നതിനും ഐക്യമുണ്ടാകുന്നതിനുമൊക്കെ നമുക്കൊരു മെറ്റൽ ആമയെ വീട്ടിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് മെറ്റൽ ആമയെ വെക്കുന്നത് എന്ന് ഇപ്പോൾ വിശദമായിട്ട് പറയാം. ഞാൻ മെറ്റൽ ആമയെ വെക്കുന്നത് മാത്രമേ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മെറ്റൽ ആമയെ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനകത്ത് എവിടെയാണോ വടക്ക് ഭാഗം വരുന്നത് ആ ഭാഗത്ത് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒന്നില്ലെങ്കിൽ അതിൻ്റെ തല കിഴക്കോട്ട് വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ തില തല വടക്കോട്ട് തന്നെ തിരിച്ചു വെക്കുക. ഇങ്ങനെ വടക്കോട്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. കിഴക്കോട്ടിരിക്കുന്നതിനും കുഴപ്പമില്ല. വടക്കോട്ടോ കിഴക്കോട്ടോ ഇതിൻ്റെ തല നിങ്ങൾക്ക് അഭിമു ഏതാണോ നിങ്ങൾക്ക് വളരെ നല്ലത് എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വെക്കാവുന്നതാണ്. ഇത് ഈ രണ്ട് ദിക്കിലേ അതിൻ്റെ തല വെക്കാവൂ, ബാക്കിയുള്ള സ്ഥലത്ത് വെക്കരുത്. ഏതായാലും വടക്ക് ഭാഗത്താണ് ഇതിന് കൊണ്ട് വെക്കേണ്ടത്. ഈ മെറ്റൽ ആമയെ വടക്ക് ഭാഗത്ത് വെച്ചതിന് ശേഷം ഒരു പൊടിയും ഒന്നും ഇതിനെ തട്ടാത്ത രീതിയിൽ, അതല്ലെങ്കിൽ ഈ പൊടിപടലങ്ങൾ ഇതിനെ പിടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെക്കണം. ഒരു രീതിയിലുള്ള പൊടിപടലങ്ങളും ഇതിൻ്റെ ദേഹത്ത് ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ കുബേരസ്ഥാനമായ വടക്ക് ഭാഗത്ത് ഈ ഒരു ആമയെ വെക്കുന്നത് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്ക് എത്ര ധനമുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും തീർച്ചയായിട്ടും സമാധാനമില്ല എങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതം തന്നെ പോയ പോലെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ മൃഗങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൂടെ വിവരം അറിയിക്കുക. ഇനി ഈ മൃഗങ്ങളെ ഒന്നും വളർത്താൻ സാധിക്കാത്തവർക്കാണ് ലാസ്റ്റായിട്ട് പറഞ്ഞിട്ടുള്ള ആമയെയും നമുക്കങ്ങനെ റെയറായിട്ടാണ് ആമയൊക്കെ ആളുകൾ വളർത്തുന്നത്. കാരണം ആമയ്ക്കൊക്കെ വളരെ വില കൊടുക്കേണ്ട ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് മെറ്റൽ ആമയെ വാങ്ങാൻ കിട്ടും. ഏകദേശം മുന്നൂറ് മുന്നൂറ്റി അൻപത് രൂപ കൊടുത്താൽ നമുക്ക് മെറ്റൽ ആമയെ ഒരു പ്ലേറ്റിനകത്ത് മെറ്റൽ ആമയെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇനി മെറ്റൽ ആമയെ വാങ്ങാൻ സാധിക്കാത്തവർ വടക്ക് ഭാഗത്ത്, വടക്ക് ഭിത്തിയിൽ വടക്ക് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഒരു ആമയുടെ ഫോട്ടോ വെക്കുന്നതിനും യാതൊരു തെറ്റുമില്ല. അതായത് നമുക്ക് വാളിൽ ഒരു ഫോട്ടോ വെക്കുന്നതിനും കുഴപ്പമില്ല. എന്നിരുന്നാലും അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം മെറ്റൽ ആമയെ വാങ്ങി വെക്കുന്നതാണ്. ഈ മെറ്റൽ ആമയെ വെക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു കാരണവശാലും ഇതിന് പൊടിപടലങ്ങൾ പിടിക്കാൻ പാടില്ല. അപ്പോൾ ഇത് വാങ്ങി നമ്മൾ ഇങ്ങനെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് തൂത്ത് ഇതിനെ പൊടിയൊക്കെ തട്ടിയെടുക്കുകയും നിങ്ങൾക്ക് ഇത് വെക്കുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ വീട്ടിലുള്ള ഐക്യം കൂടിയതായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള സമ്പൽ സമൃദ്ധി വർദ്ധിക്കുന്നതായിട്ടും ഐശ്വര്യം വർദ്ധിക്കുന്നതായിട്ടും ഒക്കെ നിങ്ങൾക്ക് തന്നെ ഈ ഒരു മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇനി ഇതിലേതെങ്കിലും രീതിയിലുള്ള മൃഗങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം സിദ്ധിക്കുമെന്നുള്ളതാണ്. പല രീതിയിലുള്ള നമ്മളുടെ അനുഭവങ്ങൾ അത് അങ്ങനെയായിരിക്കും. കാരണം നമുക്ക് വരുന്ന പല രോഗങ്ങളും ഇവർ ഇത് മറികടന്ന് അവരത് ഏറ്റെടുത്ത് ഒരു മരണം പോലും അവരത് ഏറ്റെടുക്കുമെന്നാണ് ഈ പെറ്റുമൃഗങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് മുയലിനെ വളർത്തുന്നതും വളരെ നല്ലതാണ്. വളരെ പെറ്റായിട്ട് വളർത്തുന്ന ഒരു ജീവിയാണ് മുയൽ. മുയലിനെ നമ്മൾ വീട്ടിൽ വളർത്തുന്നതും വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. അതിലുപരി നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഇതിൽ പറഞ്ഞ ജീവികൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം കൂടി ഇവിടെ പങ്കുവെക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.